കണ്ണുകൾ തുറന്ന് കർത്താവിനെ നോക്കിക്കേ. ഇതാ നമ്മുടെ കൺമുമ്പിൽ കർത്താവ്, നിന്റെ ആനന്ദത്തിൻ്റെ സന്തോഷത്തിൻ്റെ കാരണം, കാരണമായിരിക്കേണ്ടവൻ. ആ കർത്താവിനെ കാണുമ്പോൾ മക്കളെ, നമ്മുടെ ജീവിതത്തിൻ്റെ കടന്നു പോകുന്ന ഏത് അനുഭവത്തിൻ്റെ നടുവിലാണോ നീ നിൽക്കുന്നത്, അനുഭവത്തിൽ കാലുറപ്പിച്ച് നിന്നിട്ട് നിന്റെ കണ്ണുകൾ കർത്താവിങ്കിലേക്ക് പതിഞ്ഞിരിക്കട്ടെ. ചിലപ്പോൾ രോഗങ്ങളാകാം നിന്നെ വേട്ടയാടുന്നത്, ജോലിയില്ലാത്ത അവസ്ഥയാകാം, മക്കളില്ലാത്ത അവസ്ഥയാകാം, വരുമാന മാർഗങ്ങൾ അടഞ്ഞുപോയ അവസ്ഥയാകാം, വിവാഹം നടക്കാത്ത അവസ്ഥയാകാം, പഠനമേഖലയിൽ പരാജയപ്പെട്ടതാകാം, കുടുംബ ബന്ധങ്ങളിലുള്ള അസ്വസ്ഥതകൾ, എന്തുമാകട്ടെ, ആ പ്രശ്നത്തിൻ്റെ നടുവിൽ തന്നെ ഇങ്ങനെ എഴുന്നേറ്റ് നിന്നിട്ട് കണ്ണ് തുറന്ന് കർത്താവിനെ കാണുക. അപ്പോൾ നിന്റെ ഉള്ളിൽ ആനന്ദം നിറയാൻ തുടങ്ങും. കാരണം എന്താ? നീ കണ്ടുകൊണ്ടിരിക്കുന്നത് ആനന്ദത്തിൻ്റെ പൂർണ്ണതയാണ്. നീ അറിയാതെ നിന്റെ ഹൃദയത്തിൽ ഒരു ആനന്ദവും ഒരു സമാധാനവും നിറയാൻ തുടങ്ങും. എന്നിട്ട് ഹൃദയം കൊണ്ട് എല്ലാ മക്കളും വിശ്വസിച്ച്, നിന്റെ കർത്താവ് നിന്റെ വലതുകരം പിടിച്ചിട്ടുണ്ട്. Is holding your right hand. നിന്റെ വലത്ത് കരം കർത്താവ് പിടിച്ചിട്ടുണ്ടെന്ന്. തമ്പുരാൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ നീ വീഴോ? നീ വീഴാൻ നിന്റെ ദൈവം അനുവദിക്കോ? കർത്താവ് നിന്റെ കൈ പിടിച്ചിട്ടുണ്ടെങ്കിൽ നിനക്കൊരു അസ്വസ്ഥത ഉണ്ടാകാൻ തമ്പുരാൻ അനുവദിക്കോ? കർത്താവ് നിന്റെ കൈ പിടിച്ചിട്ടുണ്ട്. വചനം പറയുന്ന പോലെ അവൻ വീണേക്കാം, എങ്കിലും അവന്റെ വീഴ്ച മാരകമായിരിക്കില്ല. നമുക്ക് തട്ടും, നമ്മുടെ കാൽ തട്ടുന്ന അനുഭവങ്ങളുണ്ടാകും, മറിഞ്ഞു വീഴാൻ തോന്നുന്ന അനുഭവങ്ങൾ സാഹചര്യം. പക്ഷെ തമ്പുരാൻ നമ്മുടെ ഹോൾഡ് ചെയ്തിട്ടുണ്ട്, അതൊരിക്കലും മാരകമായിരിക്കില്ല. കാരണം ഈ കരം അത് കരുതലിൻ്റെ കരമാണ്, ഇത് സ്നേഹത്തിൻ്റെ കരമാണ്, ഇത് കാരുണ്യത്തിൻ്റെ കരമാണ്, ഇത് സൗഖ്യത്തിൻ്റെ കരമാണ്, ഇത് വിടുതലിൻ്റെ കരമാണ്, ഇത് ആത്മരക്ഷയുടെ കരമാണ്. ആ കരത്തിൻ്റെ ആ മുറിവിൽ നിന്നൊഴുകുന്ന രക്തം നമ്മൾ വീണ്ടെടുത്ത രക്തമാണ്. അതുകൊണ്ട് വിശ്വസിക്ക്, നിന്റെ വലതുകരം കർത്താവ് പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവൻ അവൻ്റെ മുറിവേറ്റ കരം കൊണ്ടാണ് നിന്നെ പിടിച്ചേക്കുന്നത്. മുറിവേറ്റ കരം കൊണ്ടാണ് പിടിച്ചിരിക്കുന്നത്. ആ മുറിവിൽ നിന്നൊഴുകുന്ന രക്തം നിന്റെ മുറിവുകൾക്ക് സൗഖ്യമായിട്ട് മാറുന്ന സമയമാണ്. നിന്റെ ഇന്നലകളുടെ ഓർമ്മകൾക്ക് സൗഖ്യം നൽകുന്ന സമയമാണ്. നിന്റെ ജീവിതത്തിൽ ഈ ജീവിതം സമ്മാനിച്ച സംഭവങ്ങളും ജീവിതം സമ്മാനിച്ച ഭാരവും എല്ലാം കർത്താവ് സുഖപ്പെടുത്തുന്ന സമയമാണ്. അവൻ നിന്റെ വലതുകരം പിടിച്ചിട്ടുണ്ടെന്ന് നീ തിരിച്ചറിയുന്ന സമയം.
തമ്പുരാൻ എൻ്റെ കരം പിടിച്ചിട്ടുണ്ട്. I believe that. ഞാൻ വിശ്വസിക്കുന്നു. Is holding my hand. തമ്പുരാനാണ് എൻ്റെ കരം പിടിച്ചിരിക്കുന്നത്. മനുഷ്യര് മനുഷ്യരാരുമല്ല എൻ്റെ കരം പിടിച്ചിരിക്കുന്നത്. കാരണം മനുഷ്യർക്കും വീണ് പോകാം. അപ്പോ വീണു പോകുന്നവൻ്റെ കരമല്ലല്ലോ നമ്മൾ പിടിക്കേണ്ടത്. ഒരിക്കലും വീണു പോകാത്തവൻ്റെ കരമല്ലേ നമ്മൾ പിടിക്കണ്ടേ. മനുഷ്യന്റെ മുറിവുകൾ ഏൽക്കാം. അവൻ്റെ കൈ പിടിച്ചാൽ നമുക്ക് മുറിവുകൾ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ നമുക്ക് വേണ്ടി മുറിവേറ്റ് മുറിവിൽ നിന്നും സൗഖ്യം നൽകിയ കർത്താവിന്റെ കരം പിടിച്ചാൽ നിന്റെ മുറിവുകൾക്കത് സൗഖ്യമായിട്ട് മാറും. നീ വിശ്വസിക്കുക. അപ്പൊ ആ കരമല്ലേ നമ്മൾ പിടിക്കണ്ടേ? ഇതാ നിനക്ക് വേണ്ടി ഹൃദയം തുറന്ന കർത്താവ്, ഹൃദയം കുത്തി തുറക്കാൻ അനുവദിച്ച കർത്താവ്. നിന്റെ ഹൃദയം പിളരുന്ന അനുഭവങ്ങളിൽ തമ്പുരാന്റെ ഹൃദയത്തോട് നിന്റെ ജീവിതത്തെ ചേർത്ത് വെക്കുമ്പോ ആ തിരുഹൃദയത്തിൽ നിന്നൊഴുകിയിറങ്ങിയ തിരുജലത്താലും തിരുരക്തത്താലും കർത്താവ് നിനക്ക് സൗഖ്യം തരും. അവന്റെ മുറിവിനാൽ നിനക്ക് സൗഖ്യമുണ്ട്. അവന്റെ ക്ഷതങ്ങളാൽ മോളെ മോനെ നീ സൗഖ്യം പ്രാപിച്ചതാ. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. നിങ്ങളുടെ എല്ലാ വ്യക്തിപരമായ പ്രാർത്ഥനകളും നിയോഗങ്ങളും ഈശോയുടെ സാന്നിധ്യത്തിലേക്ക് ഉയർത്താം. നിങ്ങളുടെ സങ്കടങ്ങളെ, വേദനകളെല്ലാം സമർപ്പിക്കാം. തമ്പുരാൻ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.